നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇസ്നിക് ആ ഒരു തടാകക്കരയിലാണ്. നിഖ്യാ സുനഹദോസ് നടന്ന ആ ഒരു സെന്റ് നിയോഫൈറ്റോസിന്റെ ബസിലിക്കയുടെ അവശിഷ്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന നിഖ്യാ സുനഹദോസ് നടന്ന ആ ഒരു ഇസ്നിക് തടാകക്കരയിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആ ഒരു TURKEY സന്ദർശനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ഐറ്റിനറി അല്ലെങ്കിൽ കാര്യപരിപാടി എന്ന് പറയുന്നത് നിഖ്യാ സുനഹദോസ് AD 325 നടന്ന ആ ഒരു നിഖ്യാ സുനഹദോസിന്റെ ആ വാർഷിക ആഘോഷങ്ങൾ, 1700-ാമത്തെ വാർഷിക ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രേക്ഷകർക്ക് കാണാവുന്നതുപോലെ ആ ഒരു തടാകക്കരയിലാണ്. വളരെ ചരിത്രം ഉറങ്ങുന്ന ഒരു തടാകക്കരയാണ് ഈ ഒരു ഇസ്നിക് തടാകം എന്ന് പറയുന്നത്. AD 325 Constantine ചക്രവർത്തിയുടെ ആഹ്വാനപ്രകാരം റോമാ സാമ്രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഏകദേശം 300-ലധികം ബിഷപ്പുമാർ ഈ ഒരു തടാകക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഇപ്പോൾ സെന്റ് നിയോഫൈറ്റസിന്റെ ആ ഒരു ബസിലിക്കയിലാണ് നിഖ്യാ സുനഹദോസ് അവർ സമ്മേളിച്ചത്. അവിടെ വെച്ചാണ് അവർ ക്രൈസ്തവ സഭയുടെ ആ ഒരു വിശ്വാസ പ്രമാണത്തിന് അടിസ്ഥാന ശില പാകിയത്. അതിനാൽ തന്നെ ഒരു വലിയൊരു ഐക്യത്തിന്റെ ഒരു സന്ദേശമായിട്ടാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഇവിടേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരുന്നത്. പാത്രിയർക്കീസ് ബർത്തലോമിയോ ഒന്നാമൻ, ഒപ്പം തന്നെ ഏകദേശം 20ഓളം വരുന്ന വിവിധ ക്രൈസ്തവ സഭകളുടെ സഭാധ്യക്ഷന്മാർ ഇവരൊന്നിച്ച് ഈ നിഖ്യാ സുനഹദോസിന്റെ തടാകക്കരയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. ഒപ്പം തന്നെ എക്യുമെനിക്കൽ ഒരു പ്രാർത്ഥന അവർ ഇവിടെ ചൊല്ലുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. TURKEY യിലെ തന്നെ ഏറ്റവും അഞ്ചാമത്തെ വലിയൊരു തടാകം തന്നെയാണ് ഈ ഒരു ഇസ്നിക് തടാകം എന്ന് പറയുന്നത്. നൂറ്റാണ്ടുകളുടെ ക്രൈസ്തവ പൈതൃകത്തിന്റെ ഒരു ചരിത്രം ഉറങ്ങുന്ന ഒരു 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 മണ്ണ് തന്നെയാണ്. അവിടെയാണ് ഇപ്പോൾ shekinah news നിൽക്കുന്നത്. പുറമെ എന്റെ പുറകിൽ കാണുന്ന മനോഹരമായിട്ടുള്ള ഇസ്നിക് തടാകമാണ്. ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു ചരിത്ര നിമിഷം തന്നെയാണ്. നിരവധി മാർപ്പാപ്പമാർ സ്വപ്നം കണ്ട ഒരു ചരിത്ര നിമിഷം തന്നെയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ നിഖ്യാ സുനഹദോസിന്റെ 1700-ാമത് ആ ഒരു വാർഷികത്തിൽ പങ്കെടുത്ത് ആ ഒരു എക്യുമെനിക്കൽ ആഘോഷങ്ങളിൽ പങ്കെടുത്ത വലിയൊരു ക്രൈസ്തവ സഭകളുടെ വലിയൊരു ഐക്യം വിളിച്ചോതുക, ഊട്ടി ഉറപ്പിക്കുക എന്നത് തീർച്ചയായിട്ടും ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഇവിടെ എത്തുമ്പോൾ അത് തന്നെയാണ് ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഒരു ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തിൽ സംഭവിച്ച ആ ഒരു വിഭജനത്തിന്റെ ആ മുറിവ് ഉണക്കുവാൻ വേണ്ടി തന്നെയാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഇപ്പോൾ നിഖ്യാ സുനഹദോസ് നടന്ന 1700 വർഷങ്ങൾക്ക് മുമ്പ് നിഖ്യാ സുനഹദോസ് നടന്ന ഇപ്പോൾ സെന്റ് നിയോഫൈറ്റോസിന്റെ ആ ബസിലിക്ക നേരത്തെ റോബിൻ സൂചിപ്പിച്ചതുപോലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു ഭൂകമ്പത്തിലാണ് ഈ ഒരു ബസിലിക്ക തകർക്കപ്പെട്ടത്. ആ ഭൂകമ്പത്തിന്റെ ഫലമായിട്ട് ഈ ഒരു തടാകം ഒരു 50 മീറ്ററോളം കരയിലേക്ക് കയറുകയും ആ ബസിലിക്ക നിന്നിരുന്ന ആ പ്രദേശം മുഴുവൻ ഇപ്പോൾ വെള്ളത്തിന്റെ അടിയിലാണ്. 2014 ആ ഒരു കാലഘട്ടത്തിലാണ് UN നേതൃത്വത്തിലുള്ള പുരാവസ്തു ഗവേഷകർ ഈ ഒരു ബസിലിക്കയുടെ അവശേഷിപ്പുകളൊക്കെ കണ്ടെത്തിയത്. അതിനാൽ തന്നെ നിഖ്യാ സുനഹദോസ് നടന്ന ആ ഒരു വേദി എന്ന് പറയുന്നത്, ആ ഒരു പള്ളി എന്ന് പറയുന്നത് ഇപ്പോൾ വെള്ളത്തിന്റെ അടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ചരിത്രത്തിന്റെ അവശേഷിപ്പുകൾ തടാകത്തിന്റെ അടിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് സെന്റ് നിയോഫൈറ്റോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ AD 303 ഈ സെന്റ് നിയോഫൈറ്റോസ് എന്ന് പറയുന്ന വളരെ കൗമാരക്കാരനായിട്ടുള്ള വിശുദ്ധൻ വിശുദ്ധൻ രക്തസാക്ഷിത്വം വരിച്ചത്. ആ വിശുദ്ധന്റെ നാമധേയത്തിലാണ് ഈ ഒരു ബസിലിക്ക ഇവിടെ പണിതുയർത്തിയത്. പിന്നീട് വന്ന ചില ചക്രവർത്തിമാർ ഇവിടെ ആദ്യം പണിത ദേവാലയത്തെ ബസിലിക്കയായിട്ട് ഉയർത്തി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദിമ നൂറ്റാണ്ടുകളിലുണ്ടായ വലിയൊരു ഭൂകമ്പത്തെ തുടർന്ന് ആ ബസിലിക്ക തകർക്കപ്പെടുകയും പിന്നീട് തടാകം ആ ബസിലിക്ക കുറിച്ച് ഒരിക്കൽ കൂടി നമുക്കൊന്ന് പരാമർശിക്കേണ്ടിയിരിക്കുന്നു, അതിന്റെ ഒരു പ്രാധാന്യം പരാമർശിക്കേണ്ടിയിരിക്കുന്നു. സഭയുടെ ആ ഒരു വിശ്വാസ പ്രമാണത്തിന് ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ക്രൈസ്തവർ ഇന്ന് ഏറ്റുചൊല്ലുന്ന ആ വിശ്വാസ പ്രമാണത്തിന് ഒരു ഊടും പാവും നെയ്ത ഒരു സുന്നഹദോസ് തന്നെയായിരുന്നു നിഖ്യാ സുന്നഹദോസ്.
Hierarchs and clergy, representatives of Christian churches, communions and organizations.
സഭയിലെ ആദ്യത്തെ ഒരു വലിയൊരു എക്യുമെനിക്കൽ സുന്നഹദോസ് തന്നെയായിരുന്നു നിഖ്യാ സുന്നഹദോസ്.